ദീനാറ് ചോദിക്കുന്നു, മോനെ വിട്ടുകിട്ടാൻ എന്റെ കയ്യിൽ കാശില്ല, നീ ഇത് പറയാൻ എവിടേക്ക് പോവുകയാണ്?
ദീനാറ് ചോദിക്കുന്നു, മോനെ വിട്ടുകിട്ടാൻ എന്റെ കയ്യിൽ കാശില്ല, നീ ഇത് പറയാൻ എവിടേക്ക് പോവുകയാണ്?
ആ മനുഷ്യൻ പറഞ്ഞു, ഇലാ റസൂലില്ലാ, ഞാൻ എന്റെ ഹബീബിന്റെ അടുക്കലേക്ക് പോവുകയാണ്.
ആ മനുഷ്യൻ പറഞ്ഞു, ഇലാ റസൂലില്ലാ, ഞാൻ എന്റെ ഹബീബിന്റെ അടുക്കലേക്ക് പോവുകയാണ്.
ഞാനിനി ആരോടാണ് ശുപാർശ തേടേണ്ടത്?
ഞാൻ ഇനി ആരോടാണ് ശുപാർശ തേടേണ്ടത്?
ഞാനിനി ആരോടാണ് സഹായം തേടേണ്ടത്?
ഞാൻ ഇനി ആരോടാണ് സഹായം തേടേണ്ടത്?
എന്റെ മകനെ എനിക്ക് വിട്ടുകിട്ടണം, അതേ ഒരു ആവശ്യമേ എനിക്കുള്ളൂ.
എന്റെ മകനെ എനിക്ക് വിട്ടുകിട്ടണം, അതേ ഒരു ആവശ്യമേ എനിക്കുള്ളൂ.
ഞാൻ എന്റെ ഹബീബിനെ തേടിപ്പോവുകയാണ്.
ഞാൻ എന്റെ ഹബീബിനെ തേടി പോവുകയാണ്.
ഈ മനുഷ്യൻ പറഞ്ഞു, റസൂലുള്ള വഫാത്തായില്ലേ മോനെ?
ഈ മനുഷ്യൻ പറഞ്ഞു, റസൂലുള്ള വഫാത്തായില്ലേ മോനെ?
റസൂലുള്ള വഫാത്തായില്ലേ?
വഫാത്തായില്ലേ?
റസൂലുള്ള വഫാത്തായെങ്കിലും എന്റെ ഹബീബ് കേൾക്കും, എന്റെ ഹബീബ് അറിയും, എന്റെ ഹബീബ് എന്നെ സഹായിക്കും.
റസൂലുള്ള വഫാത്തായെങ്കിലും എന്റെ ഹബീബ് കേൾക്കും, എന്റെ ഹബീബ് അറിയും, എന്റെ ഹബീബ് എന്നെ സഹായിക്കും.
സുബ്ഹാനല്ലാഹ്. ആ മനുഷ്യന്റെ ഉറച്ച വിശ്വാസം.
സുബ്ഹാനല്ലാഹ്. ആ മനുഷ്യന്റെ ഉറച്ച വിശ്വാസം.
ഹബീബായ നബി വഫാത്തായെങ്കിലും എന്റെ ഹബീബ് എന്നെ കേൾക്കും, എന്റെ ഹബീബ് എന്നെ സഹായിക്കും, എന്റെ ഹബീബ് എന്റെ ശുപാർശ സ്വീകരിക്കും.
ഹബീബായ നബി വഫാത്തായെങ്കിലും എന്റെ ഹബീബ് എന്നെ കേൾക്കും, എന്റെ ഹബീബ് എന്നെ സഹായിക്കും, എന്റെ ഹബീബ് എന്റെ ശുപാർശ സ്വീകരിക്കും.
എന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഞാൻ പോവുകയാണ്.
എന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഞാൻ പോവുകയാണ്.
അവിടെയാണ് എൻ്റെ അഭയം, അവിടെയാണ് എൻ്റെ തേട്ടം, അവിടെയാണ് എനിക്ക് സഹായം.
അവിടെയാണ് എന്റെ അഭയം, അവിടെയാണ് എന്റെ തേട്ടം, അവിടെയാണ് എനിക്ക് സഹായം.
അങ്ങനെ ആ മനുഷ്യൻ പോയി.
അങ്ങനെ ആ മനുഷ്യൻ പോയി അള്ളാന്റെ റസൂലിന്റെ സവിധത്തിലേക്ക്, ആ ചാരത്തേക്ക് നടന്നെടുക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഭവ്യതയോടെ ഭവ്യതയോടെ നബിയുടെ അടുക്കലേക്ക് ചാരത്തേക്ക് ചെന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി യാ റസൂലല്ലാഹ്.
അള്ളാന്റെ റസൂലിന്റെ സവിധത്തിലേക്ക്, ആ ചാരത്തേക്ക് നടന്നെടുക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഭവ്യതയോടെ ഭവ്യതയോടെ നബിയുടെ അടുക്കലേക്ക് ചാരത്തേക്ക് ചെന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി യാ റസൂലല്ലാഹ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, നബിയേ, യാ റസൂലല്ലാഹ്, അങ്ങേ ഇഷ്ടപ്പെടുന്ന ഈ എളിയദാസൻ ഇതാ അങ്ങയുടെ സവിധത്തിൽ വന്നിരിക്കുന്നു നബിയേ.
പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, നബിയേ, യാ റസൂലല്ലാഹ്, അങ്ങേ ഇഷ്ടപ്പെടുന്ന ഈ എളിയദാസൻ ഇതാ അങ്ങയുടെ സവിധത്തിൽ വന്നിരിക്കുന്നു നബിയേ.
ഒരു സഹായം തേടിയിട്ടാണ് വന്നത് നബിയേ.
ഒരു സഹായം തേടിയിട്ടാണ് വന്നത് നബിയേ.
അള്ളാന്റെ റസൂലിനോട് സഹായം പറയുകയാണ്, സഹായം തേടുകയാണ്.
അള്ളാന്റെ റസൂലിനോട് സഹായം പറയുകയാണ്, സഹായം തേടുകയാണ്.
നബി തങ്ങളോട് തന്റെ ആവശ്യം ഉന്നയിക്കുകയാണ്.
നബി തങ്ങളോട് തന്റെ ആവശ്യം ഉന്നയിക്കുകയാണ്.
എന്റെ മകനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി റോമക്കാര് നബിയേ, മുന്നൂറ് ദീനാറ് ആവശ്യപ്പെടുന്നു യാ റസൂലല്ലാ, എന്റെ മോനെ എനിക്കൊന്ന് വിട്ടുകിട്ടണം നബിയേ, അങ്ങല്ലാതെ സഹായിക്കാൻ ആരുമില്ല യാ റസൂലല്ലാ.
എന്റെ മകനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി റോമക്കാർ നബിയേ, മുന്നൂറ് ദീനാർ ആവശ്യപ്പെടുന്നു യാ റസൂലല്ലാഹ്, എന്റെ മോനെ എനിക്കൊന്ന് വിട്ടുകിട്ടണം നബിയേ, അങ്ങല്ലാതെ സഹായിക്കാൻ ആരുമില്ല യാ റസൂലല്ലാഹ്.
പൊട്ടിക്കരയുക, വഫാത്തിന്റെ ശേഷം പൊട്ടിക്കരയുകയാണ്, യാ റസൂലല്ലാ, അങ്ങല്ലാതെ സഹായിക്കാൻ ആരുമില്ല നബിയേ.
പൊട്ടിക്കരയുക. വഫാത്തിന്റെ ശേഷം യാ റസൂലല്ലാഹ്, അങ്ങല്ലാതെ സഹായിക്കാൻ ആരുമില്ല നബിയേ.
ഒരു ശിഫാർശ തേടിയിട്ട്, ഒരു സഹായം തേടിയിട്ട് ഈ എളിയ ദാസൻ അവിടത്തെയുടെ സവിധത്തിലെത്തിയിരിക്കുന്നു യാ റസൂലല്ലാ.
ഒരു ശിഫാർശ തേടിയിട്ട്, ഒരു സഹായം തേടിയിട്ട് ഈ എളിയ ദാസൻ അവിടത്തെയുടെ സവിധത്തിലെത്തിയിരിക്കുന്നു യാ റസൂലല്ലാഹ്.
പറഞ്ഞ് പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ ആ മനുഷ്യൻ അവിടെ ഉറങ്ങി.
പറഞ്ഞ് പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ അവിടെ ഉറങ്ങി അവിടെ ഉറങ്ങി.
ആ ഉറക്കിലുണ്ട് അതാ വരുന്നു ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ മനുഷ്യൻ സ്വപ്നം കാണുകയാണ്.
ആ ഉറക്കിലുണ്ട് അതാ വരുന്നു ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ മനുഷ്യൻ സ്വപ്നം കാണുകയാണ്.
അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപാടേ സലാം പറഞ്ഞ് ഓടിച്ചെന്ന് സുബ്ഹാനല്ലാഹ് കരങ്ങൾ നുകർന്ന് അതാ ആ കരങ്ങൾ ചുംബിക്കുകയാണ് ഈ മനുഷ്യൻ സ്വപ്നത്തിലൂടെ.
അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപാടേ സലാം പറഞ്ഞ് ഓടിച്ചെന്ന് സുബ്ഹാനല്ലാഹ് കരങ്ങൾ നുകർന്ന് അതാ ആ കരങ്ങൾ ചുംബിക്കുകയാണ് ഈ മനുഷ്യൻ സ്വപ്നത്തിലൂടെ.
എന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് ആവലാതി പറയുമ്പോൾ ലോകത്തിന്റെ നേതാവ് പറയുന്നുണ്ട്, മോനെ, ഇനി നീ മടങ്ങി വീട്ടിലേക്ക് പൊയ്ക്കോ മോനെ, അള്ളാഹു നിന്റെ കാര്യം ഇതാ നടത്തി തന്നിരിക്കുന്നു, മടങ്ങിപ്പൊയ്ക്കോ എന്നല്ലാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ അറിയിക്കുകയും ഈ മനുഷ്യൻ വല്ലാത്ത സന്തോഷത്തോടുകൂടി തന്റെ നാട്ടിലേക്ക് തിരിക്കുന്നു.
എന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് ആവലാതി പറയുമ്പോൾ ലോകത്തിന്റെ നേതാവ് പറയുന്നുണ്ട്, മോനെ, ഇനി നീ മടങ്ങി വീട്ടിലേക്ക് പൊയ്ക്കോ മോനെ, അള്ളാഹു നിന്റെ കാര്യം ഇതാ നടത്തി തന്നിരിക്കുന്നു, മടങ്ങിപ്പൊയ്ക്കോ എന്നല്ലാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ അറിയിക്കുകയും ഈ മനുഷ്യൻ വല്ലാത്ത സന്തോഷത്തോടുകൂടി തന്റെ നാട്ടിലേക്ക് തിരിക്കുന്നു.
അതാ നാട്ടിലേക്ക് വരുമ്പോ സലാം പറഞ്ഞുകൊണ്ട് തന്റെ വീട്ടിൽ നിന്നും ഉപ്പയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആ പൊന്നുമകൻ ഓടി വരികയാ.
അതാ നാട്ടിലേക്ക് വരുമ്പോ സലാം പറഞ്ഞുകൊണ്ട് തന്റെ വീട്ടിൽ നിന്നും ഉപ്പയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആ പൊന്നുമകൻ ഓടി വരികയാ.
ഇത് കണ്ടിട്ട് കണ്ണുനീര് പൊഴിച്ചുകൊണ്ട് റസൂലുള്ളാഹിക്ക് വീണ്ടും സലാം പറയുകയാ.
ഇത് കണ്ടിട്ട് കണ്ണുനീര് പൊഴിച്ചുകൊണ്ട് റസൂലുള്ളാഹി വീണ്ടും സലാം പറയുകയാ.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ചോദിച്ചു ആ പൊന്നുമോനോട്, മോനെ നീ എപ്പോഴാണ് നീ ഇറങ്ങിയത്?
ചോദിച്ചു ആ പൊന്നുമോനോട്, മോനെ നീ എപ്പോഴാണ് നീ ഇറങ്ങിയത്?
എപ്പോഴാണ് റോമക്കാര് നിന്നെ വിട്ടയച്ചത് മോനെ?
എപ്പോഴാണ് റോമക്കാര് നിന്നെ വിട്ടയച്ചത് മോനെ?
ഇത് പറയുമ്പോഴൊന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, ഇത്ര ദിവസമായുപ്പാ, ഒരു ദിവസം എന്നോട് വന്നിട്ട് പറഞ്ഞു നീ പൊയ്ക്കോ, എന്തൊക്കെയോ വല്ലാത്തൊരു ആളുകൾ ആരൊക്കെയോ ഇതിന്റെ പിന്നിൽ ഇടപെടുന്നത് പോലെ, പൊന്നുമോനെ നീ നിന്റെ വീട്ടിലേക്ക് മടങ്ങിക്കോ, അങ്ങനെ കൊണ്ടുവന്ന് എന്റെ നാട്ടിലേക്ക് വിട്ടു എന്ന് ഉപ്പയോട് പറയുമ്പോൾ അതെത്ര ദിവസമായി എന്ന് ചോദിക്കുകയും ആ ദിവസം പുറകിലോട്ട് എണ്ണി നോക്കുകയും ചെയ്യുമ്പം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ ചെന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സങ്കടം പറഞ്ഞ ദിവസമുണ്ടല്ലോ, ആ ഉറങ്ങിപ്പോയ ദിവസമുണ്ടല്ലോ, നിന്റെ പൊന്നുമോനെ വിട്ടിട്ട് വിട്ടുകിട്ടിയിട്ടുണ്ട്, നിന്റെ പൊന്നുമോനെ വിട്ടയച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ സഹായം എത്തിയിട്ടുണ്ട്, പൊന്നുമോനെ നീ മടങ്ങിക്കോ എന്ന് പറഞ്ഞില്ലേ?
ഇത് പറയുമ്പോഴൊന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, ഇത്ര ദിവസമായുപ്പാ, ഒരു ദിവസം എന്നോട് വന്നിട്ട് പറഞ്ഞു, നീ പൊയ്ക്കോ, എന്തൊക്കെയോ വല്ലാത്തൊരു ആളുകൾ ആരൊക്കെയോ ഇതിന്റെ പിന്നിൽ ഇടപെടുന്നത് പോലെ, പൊന്നുമോനെ നീ നിന്റെ വീട്ടിലേക്ക് മടങ്ങിക്കോ, അങ്ങനെ കൊണ്ടുവന്ന് എന്റെ നാട്ടിലേക്ക് വിട്ടു എന്ന് ഉപ്പയോട് പറയുമ്പോൾ അത് എത്ര ദിവസമായി എന്ന് ചോദിക്കുകയും ആ ദിവസം പുറകിലോട്ട് എണ്ണി നോക്കുകയും ചെയ്യുമ്പം അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ ചെന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സങ്കടം പറഞ്ഞ ദിവസമുണ്ടല്ലോ, ആ ഉറങ്ങിപ്പോയ ദിവസമുണ്ടല്ലോ, നിന്റെ പൊന്നുമോനെ വിട്ടിട്ട് വിട്ടുകിട്ടിയിട്ടുണ്ട്, നിന്റെ പൊന്നുമോനെ വിട്ടയച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ സഹായം എത്തിയിട്ടുണ്ട്, പൊന്നുമോനെ നീ മടങ്ങിക്കോ എന്ന് പറഞ്ഞില്ലേ?
ആ സമയത്തോട് അത് കൃത്യമായി വരുന്നുണ്ട്.
ആ സമയത്തോട് അത് കൃത്യമായി വരുന്നുണ്ട്.
സുബ്ഹാനല്ലാഹ്. വഫാത്തിന്റെ ശേഷവും സഹായം, വഫാത്തിന്റെ ശേഷവും സഹായം.
വഫാത്തിന്റെ ശേഷം സഹായം, വഫാത്തിന്റെ ശേഷവും സഹായം.
അതാണ് മുത്തുനബി, അതാണ് നമ്മുടെ നേതാവ്, അതാണ് ലോകത്തിന്റെ ഗുരു, അതാണ് മദീനയിലെ പുണ്യവാൻ.
അതാണ് മുത്തുനബി, അതാണ് നമ്മുടെ നേതാവ്, അതാണ് ലോകത്തിന്റെ ഗുരു, അതാണ് മദീനയിലെ പുണ്യവാൻ.
അതേ മദീനയിലെ ആ പച്ചക്കുബ്ബയ്ക്ക് കീഴേ അന്ത്യവിശ്രമം കൊള്ളുന്ന ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതേ മദീനയിലെ ആ പച്ചക്കുബ്ബയ്ക്ക് അന്ത്യവിശ്രമം കൊള്ളുന്ന ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ പ്രവാചകനെ, ആ ഹബീബിനെ ഇഷ്ടപ്പെടാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
പ്രവാചകനെ, ആ ഹബീബിനെ ഇഷ്ടപ്പെടാൻ അല്ലാഹു നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അതുകൊണ്ട് സമയം കിട്ടുമ്പോഴെല്ലാം വെറുതെ നടക്കുമ്പോഴും വണ്ടി ഓടിക്കുമ്പോഴും വീട്ടിൽ ഇത് പാചകം ചെയ്യുമ്പോഴും എൻ്റെ ഉമ്മമാര് ശ്രദ്ധിക്കിൻ, പാചകം ചെയ്യുമ്പോഴും വീട്ടുജോലിയിൽ ഏർപ്പെടുമ്പോഴും നിങ്ങളിനി തൊഴിൽ തൊഴിലുറപ്പിന് പോവുകയാ, അങ്ങനെയാണെങ്കിലും തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഒക്കെ ചൊല്ലിൻ ഹബീബായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത്.
അതുകൊണ്ട് സമയം കിട്ടുമ്പോഴെല്ലാം വെറുതെ നടക്കുമ്പോഴും വണ്ടി ഓടിക്കുമ്പോഴും വീട്ടിൽ പാചകം ചെയ്യുമ്പോഴും എന്റെ ഉമ്മമാര് ശ്രദ്ധിക്കിൻ, പാചകം ചെയ്യുമ്പോഴും വീട്ടുജോലിയിൽ ഏർപ്പെടുമ്പോഴും നിങ്ങളിനി തൊഴിൽ തൊഴിലുറപ്പിന് പോവുകയാ, അങ്ങനെയാണെങ്കിലും തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഒക്കെ ചൊല്ലിൻ ഹബീബായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത്.
ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നു എന്നതിന്റെ അടയാളം എന്താ?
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 ആ മനുഷ്യനെ കുറിച്ച് കൂടുതൽ പറയും, ഇല്ലേ?
ആ മനുഷ്യനെ കുറിച്ച് കൂടുതൽ പറയും, പറയും ഇല്ലേ?
എനിക്കെന്റെ മോനോട് ഇഷ്ടമാണെങ്കിൽ ഞാൻ ആരെ കാണുമ്പോഴും എൻ്റെ മോനെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തും, മോനെക്കുറിച്ച് ഇങ്ങനെ പറയും.
എനിക്കെന്റെ മോനോട് ഇഷ്ടമാണെങ്കിൽ ഞാൻ ആരെ കാണുമ്പോഴും എന്റെ മോനെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തും പുകഴ്ത്തും മോനെ കുറിച്ച് ഇങ്ങനെ പറയും.
നഈമി ഉസ്താദ് ഇന്ന് പ്രഗത്ഭ പണ്ഡിതൻ, മഹാസാഗരം, ഇൽമിന്റെ ബഹർ.
ഉസ്താദ് പ്രഗത്ഭ പണ്ഡിതൻ, മഹാസാഗരം, ഇൽമിന്റെ ബഹർ.
അൽഹംദുലില്ലാ, ആ പ്രഭാഷണം നമ്മൾ കേൾക്കാൻ പോവുകയാ.
അൽഹംദുലില്ലാ, ആ പ്രഭാഷണം നമ്മൾ കേൾക്കാൻ പോവുകയാ.
അള്ളാഹു.